സ്കൂൾ തുറന്നതോടെ വിദ്യാർത്ഥികൾക്കുള്ള ബോധവൽക്കരണ ക്ലാസുമായി പോലീസ് സേന രംഗത്ത്. സംസ്ഥാന പോലീസ് മേധാവിയുടെ നിർദ്ദേശാനുസരണമാണ് ലഹരിക്കെതിരെയുള്ള ശക്തമായ സന്ദേശവുമായി നമ്മുടെ പോലീസ് രംഗത്ത് എത്തിയിരിക്കുന്നത്.
സാമൂഹ്യ വിപത്തുകൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ സ്കൂൾ വിദ്യാർത്ഥികൾക്കുള്ള ബോധവൽക്കരണ ക്ലാസുകളാണ് വിവിധ സ്കൂളുകളിൽ നടത്തിയത്. സംസ്ഥാന പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം ജില്ലാ പോലീസ് മേധാവിയുടെ മേൽനോട്ടത്തിൽ ജില്ലയിലെ തെരഞ്ഞെടുക്കപ്പെട്ട സ്കൂളുകളിലാണ് വിവിധ വിഷയങ്ങളിൽ ബോധവൽക്കരണ ക്ലാസുകൾ നടന്നത്.
ഈ മാത്തമാറ്റിക്സിൽ പ്രോബ്ലം ചെയ്യുന്ന ഒരാളോട് പാട്ട് പാടാൻ കാണിച്ചാൽ നമ്മൾ പാടാൻ. അപ്പൊ നമ്മളെല്ലാവരും സ്പോർട്സിൽ ചില ആൾക്കാർ നല്ല നല്ലതായിട്ട് സ്പോർട്സിൽ നല്ല സ്പോർട്സിലൊക്കെ പലതിലും പോകുന്ന ആൾക്കാരെ കാണാം. നിങ്ങളെല്ലാം കഴിവുള്ളവരാണ്, പക്ഷെ കോൺഫിഡൻസ് ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ചില രീതിയിൽ പോകുന്നത്. അത് മാറും. സ്റ്റുഡൻസ് പോലീസിലേക്ക് നമ്മൾ കൊടുക്കുന്ന ട്രെയിനിങ് അതാണ്. അത് നമ്മൾ ഒരാളെ രണ്ട് വാക്ക് സംസാരിക്കും, ഏതെങ്കിലും വിഷയത്തെ പറ്റി രണ്ട് വാക്ക് സംസാരിക്കുമെന്ന് പറയുമ്പോൾ ഞാൻ പറയുന്നതിന് തെറ്റ് സംഭവിച്ചാൽ ആരും എന്തെങ്കിലും പറയും. നമ്മൾ പരാജയപ്പെട്ടോട്ടെ, എല്ലാ സമയത്തും എല്ലാവരും ഏറ്റവും നന്നായി പെർഫോം ചെയ്യുന്ന, നമുക്കറിയാം, ക്രിക്കറ്റ് പ്ലെയേഴ്സൊക്കെ നല്ലപോലെ സ്കോർ ചെയ്യുന്നത്, നന്നായിട്ട് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് ഫോം ഔട്ട് ആവും.
തിരുവല്ല സബ് ഡിവിഷനിലെ കീഴ്വായ്പൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ G H S S Keezhvaipur, C M S H S S Mallappally, I H R D Mallappally, Saint Teresa's Bethany Convent H S S S Chengaroor എന്നീ സ്കൂളുകളിൽ നടന്ന ക്ലാസുകൾക്ക് കീഴ്വായ്പൂർ എസ് എച്ച് ഒ ബിപിൻ ഗോപിനാഥ്, വനിതാ police station S H O K R Shamimol എന്നിവർ നേതൃത്വം നൽകി. സി പി ഒമാരായ ലിൻഡോ ജോസഫ്, റമീസ്, സാജൻ സജു, ശരണ്യ, ശ്രീജ, ജസ്ന എന്നിവരടങ്ങിയ ടീമിന്റെ നേതൃത്വത്തിൽ സ്വയം പ്രതിരോധ ക്ലാസുകളും നടത്തി.
ആ, നിങ്ങൾ ഈ കൈ, ഒരു കൈ ഫ്രീ അല്ലേ? ആ, അപ്പൊ ആ കൈ കൊണ്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ നോക്കാം കേട്ടോ. മൂക്കില് ഇടിക്കാം, ശക്തമായിട്ട് ഇടിക്കാം, അല്ലേ? പിന്നെന്ത് ചെയ്യാം? കണ്ണില് കുത്താം, കണ്ണിൽ കുത്താം, തൊണ്ടക്കുഴിയില് കുത്താം. ഇതൊക്കെ നമ്മുടെ ശരീരത്തിലെ വളരെ ലീഗലായിട്ടുള്ള പാർട്സാ, അല്ലേ? അവിടെ ഇടിച്ചാൽ നമുക്ക് നല്ലോണം വേദന എടുക്കും. അവിടെ ഇടിക്കാം, അല്ലെങ്കിൽ ചെസ്റ്റിൽ ഇടിക്കാം, ഏഹ് വയറ്റത്ത് ഇടിക്കാം. എന്നിട്ട് നമ്മളെ വീഴുന്നില്ല. അങ്ങനെയാണെങ്കിൽ ആ ലോയമായിട്ടൊക്കെ വിളിക്കാം, അല്ലേ? അങ്ങനെ ചെയ്യാം. എന്നിട്ട് അയാൾ വീഴുന്നില്ല, ആ ലോക്ക് പിടിക്കാൻ പറ്റുന്നില്ല. അപ്പൊ എങ്ങനെയാണ്?